ഞാനിപ്പോൾ നിൽക്കുന്നത് ഗുജറാത്തിലെ ഏകതാ നഗർ റെയിൽവേ സ്റ്റേഷന്റെ മുന്നിലാണ്. അഹമ്മദാബാദിൽ നിന്നും ഒരു ജനശതാബ്ദി എക്സ്പ്രസ് ഉണ്ട് എല്ലാ ദിവസവും രാവിലെ ഏഴ് അമ്പത്തഞ്ചിന്. അത് പത്ത് അമ്പതിന് ഏകതാ നഗറിൽ എത്തിച്ചേരും. Statue of Unity കാണാനായിട്ട് വരുന്നവർക്ക് എല്ലാം സൗകര്യപ്രദമായ ട്രെയിൻ അതാണ്. ഇവിടെ വന്ന് സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ ടിക്കറ്റ് എടുക്കുന്നവർക്ക് ഇവിടെ ബസ് വരും. ആ ബസ്സിൽ നമുക്ക് ഫ്രീ ആയിട്ട് കയറി പോകാം. അതല്ലെങ്കിൽ ഈ ഓട്ടോറിക്ഷയൊക്കെ ഉണ്ട്. ഈ ഓട്ടോറിക്ഷയിലേക്ക് കയറി പോകാം. നൂറ്റമ്പത് രൂപ കൊടുത്താൽ മതി. മറ്റേ നമുക്ക് ഫ്രീ ആയിട്ട് കയറി പോകാൻ പറ്റും. ഇവിടെ നിന്നൊരു ഏഴ് കിലോമീറ്റർ ഉണ്ട് പ്രതിമ കാണാനായിട്ട്, സ്റ്റാച്യു ഓഫ് യൂണിറ്റിലേക്ക് പോകാനായിട്ട്. അല്ല അവിടെയൊക്കെ ക്യൂ നിൽക്കുന്നതിന്റെ കൂട്ടത്തിൽ ക്യൂ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബസ്സിൽ കയറി പോകാനായിട്ട് പറ്റും. Statue of Unity കാണാനായിട്ട് പുറപ്പെടുകയാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. ബസ്സിൽ കയറി, ബസ്സിൽ നമുക്ക് ഫ്രീ ആയിട്ട് പോകാം. ടിക്കറ്റ് എടുത്തിട്ടുള്ളതുകൊണ്ട്, Statue of Unity കാണാനുള്ള ടിക്കറ്റ് എടുത്തിട്ടുള്ളവർക്ക് ബസ് ഫ്രീ ആണ്. ഏകതാ ദോർ വണ്ടി പാർക്കിംഗ് ഏരിയയിലോട്ട് കയറിയാണ്. ഇവിടെ നിന്ന് കുറേ ദൂരം നടക്കാനുണ്ട്. ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററെങ്കിലും നടക്കാൻ കാണും പട്ടേലിന്റെ പ്രതിമയുടെ വരെ. ഇതാണ് ഇവിടുത്തെ പാർക്കിംഗ് ഏരിയ. ഇവിടെ വണ്ടി വിട്ടിട്ട് പോകുന്നുള്ള. ഇനി ഇവിടെ നടക്കണം. ഒന്ന് കുറേ നടക്കാനുണ്ട്, നടന്ന് പോകണം. കാരണം ചെക്ക് കഴിഞ്ഞ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്രയും നേരം വീഡിയോ എടുക്കാതിരുന്നത്. സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞിട്ടുള്ള ഏരിയ ആണ്. ഇവിടെ നിന്ന് ബഗ്ഗി സർവീസൊക്കെ ഉണ്ട്. നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ അതിൻ്റെ അടുത്ത് വരെ, പ്രതിമയുടെ അടുത്ത് വരെ ചെല്ലാൻ വേണ്ടിയിട്ടുള്ള ബഗ്ഗി സർവീസുണ്ട്. ആൾക്കാരൊക്കെ ഇവിടെ കൂടി നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രതിമ നമുക്ക് ദൂരെയായിട്ട് കാണാൻ പറ്റും. ഏകദേശം ഇനി ഒരു കിലോമീറ്ററിൽ കൂടുതൽ നടക്കാനുണ്ട് അങ്ങോട്ടേക്ക്. ഇനി അതിൻ്റെ വീയും ഗാലറിയിലോട്ട് കയറണം. ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത് എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഒരൊറ്റ ഭാരതം ശ്രേഷ്ഠ ഭാരതം. അതാണ് ഏകതാ പ്രതിമ. കുറേ നടക്കാനുണ്ട്. ഈ ദൂരങ്ങളൊക്കെ നടന്ന് താണ്ടണം നമ്മൾ, അല്ലെങ്കിൽ ബഗ്ഗി ഉപയോഗിക്കണം. എല്ലാ ഗാർഡനൊക്കെ ഉണ്ട്. ഏഴ് മണിക്കൊരു പ്രൊജക്ഷൻ മാപ്പിംഗ് ഉണ്ട്. ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ പോലെ ഒരു കാര്യമാണ്. അതിന് ആൾക്കാർക്ക് ഇരിക്കാനുള്ള കസേരയാണത്. ആ ദൂരം മൊത്തം കവർ ചെയ്ത് നടന്ന് എത്തി. ഇനിയും നടക്കാനുണ്ട്. അവിടെയൊക്കെ ആർച്ച് കണക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നടക്കാനായിട്ട്, വെയിലടിക്കാതെ. അവിടെ ഒരു ഫൗണ്ടനൊക്കെ കാണുന്നുണ്ട്. പിന്നെ ബേസിലോട്ട് നമ്മൾ എത്താനായിട്ട് പോവുകയാണ്. നൂറ്റി എൺപത്തിരണ്ട് മീറ്റർ പൊക്കമുള്ള ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഒരു പ്രതിമയാണ് ഏകതാ പ്രതിമ, സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമ. സർദാർ വല്ലഭായ് പട്ടേൽ ഇന്ത്യയുടെ, സ്വതന്ത്ര ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രിയായിട്ടും ആഭ്യന്തര മന്ത്രിയായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. യൂണിയനുകളുടെ യൂണിയനുകളെ തമ്മിൽ, സ്റ്റേറ്റുകളെ തമ്മിൽ ലയിപ്പിക്കുന്നതിൽ, ഇന്ത്യൻ യൂണിയൻ ലയിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ഇദ്ദേഹത്തിൻ്റെ നൂറ്റി നാൽപ്പത്തി മൂന്നാം ജന്മദിനത്തിലാണ് ഇത് ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി പതിനെട്ടില്. രണ്ടായിരത്തി പത്തിലാണ് അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി ഇതിൻ്റെ പ്രപ്പോസൽ മുന്നോട്ട് വയ്ക്കുകയും രണ്ടായിരത്തി പതിമൂന്നില് ഇതിൻ്റെ പണി തുടങ്ങുകയും ചെയ്തു. ഇതിൻ്റെ പണി തുടങ്ങിയത് ലാർസൺ ആൻഡ് ടൂബ്രോ എന്ന് പറയുന്നത് ഇന്ത്യൻ കമ്പനിയാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ടില് പൂർത്തിയാക്കുകയും ചെയ്തു. പൂർത്തിയാക്കിയിട്ട് ഇത് ഉദ്ഘാടനം നടത്തിയതും അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ നരേന്ദ്രമോദിയാണ്. ഇതിന് ഇതിൻ്റെ രണ്ട് പ്രതിമയുടെ രണ്ട് കാലിലും ഓരോ ലിഫ്റ്റുണ്ട്. ആ ലിഫ്റ്റിൽ ഒരേ സമയം ഇരുപത് പേർക്ക് സഞ്ചരിക്കാൻ പറ്റും. മുപ്പത് സെക്കൻഡ് കൊണ്ട് ഇത് വ്യൂയിങ് ഗാലറിയിലെത്തും. വ്യൂയിങ് ഗാലറിയുടെ പൊക്കം ഏകദേശം നൂറ്റി അമ്പത്തിരണ്ട് മീറ്ററാണ്. ഇത് മൊത്തത്തിലുള്ള പൊക്കം നൂറ്റി അമ്പത്തിരണ്ട് മീറ്ററാണ്.
ബുർജ് ഖലീഫ എന്ന് പറയുന്നത് ബിൽഡിംഗ് ആണ്, ഇത് പ്രതിമയാണ്. തമ്മിൽ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. പ്രതിമകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമയാണ്. ഉരുക്ക മനുഷ്യൻ എന്നറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേൽ. ഡാമിൻ്റെ നല്ലൊരു വ്യൂ ഇവിടെ നിന്ന് കിട്ടും. ഇത് ബോട്ടിംഗ് പോയിന്റാണ്. ഇവിടെ നിന്നാണ് ബോട്ടുകൾ കയറുന്നത്. നർമ്മദ നദിയാണ് ഈ കാണുന്നത്. അതിലാണ് അണകെട്ടി നിർത്തിയിരിക്കുന്നത്. ഇത് ക്ലോസപ്പ് എടുത്ത് നോക്കാം. കാല് തൊട്ട് തല വരെ. ഇതിൻ്റെ മറ്റൊരു സൈഡാണ് നല്ല തെളിഞ്ഞ വെള്ളം, ഡോക്കി റിവർ പോലെ. അടിയിലെ പാറക്കെട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും, പാറകളൊക്കെ. അവിടെ നിന്നൊരു ബ്രിഡ്ജുണ്ട് ഈ പ്രതിമയിലേക്ക്. അത് നമുക്ക് ഓപ്പൺ അല്ല. ആണ് വീയിങ് ഗാലറിയുടെ മുമ്പിലേക്കാണ്. വീയിങ് ഗാലറിയുടെ എൻട്രൻസ് ആണ്. ഇവിടെ നിന്നാണ് ലിഫ്റ്റിലോട്ട് പോകേണ്ടത്. വിശാലമായൊരു ഹാളാണിത്. ആ മൂലയ്ക്കാണ് ക്യൂ തുടങ്ങുന്നത്. ഗാലറിയിലേക്കുള്ള ക്യൂ ആണ്. ശരിക്കും ആളുണ്ട്. അങ്ങോട്ട് പോയിക്കൊണ്ട് പോയിക്കിരിക്കുക. ഇത് കുറേ ഉണ്ടല്ലോ ഇത്.
ഇത്രയും ക്യൂ ഉണ്ട്. ഇരിക്കുകയാണ് വീണ്ടും. ഒരു ക്യൂ കഴിഞ്ഞ് അകത്ത് കയറി ടിക്കറ്റൊക്കെ കാണിച്ച് അടുത്ത ലിഫ്റ്റിലേക്കുള്ള ക്യൂ ആണ്. ഗാലറിയിലെത്തിയിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് മുപ്പത് സെക്കൻഡുകൾക്കുള്ളിൽ ലിഫ്റ്റ് നൂറ്റി അമ്പത്തിരണ്ട് മീറ്റർ ഉള്ളിലേക്ക് ഉയർന്നു. ഇതാണ് വ്യൂയിങ് ഗാലറി. നർമ്മദ നദിയുടെ നല്ലൊരു വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. അപ്പുറത്തുനിന്നും കിട്ടും. അപ്പുറത്ത് ആദ്യം നോക്കാം എന്താന്ന്. രണ്ട് ലിഫ്റ്റാണ് ഉള്ളത് ഇവിടെ. ഇട്ടേക്കുന്നതുകൊണ്ട് നല്ലൊരു വ്യൂ കിട്ടത്തില്ല ക്യാമറയിൽ കൂടെ. അങ്ങനെ ഞങ്ങൾ വ്യൂയിങ് ഗാലറിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഗ്രൗണ്ട് ലെവലിൽ വന്നു. എപ്പോഴും ക്യൂ തന്നെ. ഇതാണ് എക്സിറ്റ്. രണ്ട് ലിഫ്റ്റാണുള്ളത്. ഇങ്ങനെ ലിഫ്റ്റ് കാണുന്നുണ്ട്. ഇതിവിടെ ഓഫീസിൻ്റെ ഉപയോഗത്തിനായിരിക്കും. ഗാലറിയെ കണ്ടിട്ട് ഇറങ്ങി വീണ്ടും പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ പട്ടേലിൻ്റെ പ്രതിമയുടെ കാൽ ഭാഗത്തോട്ട് പോകാനുള്ള ശ്രമത്തിലാണ്. കുറേ സ്റ്റെപ്പ് കയറി പോകണം. കാൽ തൊട്ട് വന്നിക്കാം. ഇത് കുറേ ഹൈറ്റിൽ കയറി പോകണം. എലിവേറ്ററുണ്ട്. ഈ കാലിൻ്റെ അവിടം വരെ നമുക്ക് ചെല്ലാൻ പറ്റും.
അമ്മയുടെ കാലിന്റെ ഭാഗത്തെത്തിയിരിക്കുകയാണ്. ഇത് കാലിന്റെ പാദത്തിന്റെ വലിപ്പം നോക്കണം.
नो रीलिंग से क्या है, ऑब्सेशन है तेरा। चलो चलो इसकी मैंने तो क्या ही फोटो खींची ना पैर के यहाँ पर।
ചലോ. റിവർ ക്രൂയിസാണ്. നാനൂറ് രൂപ എടുത്തു കഴിഞ്ഞാൽ ഒരു റൗണ്ട് അടിച്ചിട്ട് തിരിച്ചുണ്ടാക്കും. അപ്പം നമുക്ക് നർമ്മദാ നദിയിലിരുന്ന് ഏകതാ പ്രതിമയെ നന്നായിട്ട് കാണാനായിട്ട് കഴിയും.